ഹായ്, bigboss season സിക്സിൽ നിന്നും മിഡ് വീക്ക് എവിക്ഷനിലൂടെ sreethu പുറത്തായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും നമ്മൾ പറഞ്ഞിരുന്നു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും, അതിൽ sreethu ആണ് പുറത്താവാനുള്ള സാധ്യത കൂടുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. sreethu ആണ് പുറത്തായിരിക്കുന്നത്. ഇപ്പോൾ bigboss season സിക്സിൽ ഇനിയുള്ളത് ടോപ്പ് ഫൈവ്, അഞ്ചു പേരാണുള്ളത്. sreethu പുറത്തായതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്ന മാറ്റം എന്താണ്? അർജുൻ്റെ ഗ്രാഫ് കുത്തിനെ ഉയരുമോ? പല ആൾക്കാർക്കും പല സംശയമുണ്ട്. ജിൻഡപ്പനെ മറികടന്ന് അർജുൻ മുന്നോട്ട് പോകുമോ എന്നുള്ള സംശയങ്ങളുമുണ്ട്. തീർച്ചയായും sreethu പുറത്തായതുകൊണ്ട് വലിയൊരു നേട്ടം അർജുനുണ്ട്, അത് തീർച്ചയാണ്. പക്ഷേ ജിന്റോയെ മറികടക്കാൻ ഒരിക്കലും അർജുനാവില്ല. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അർജുനെ അപേക്ഷിച്ച് ജിന്റോയുടെ വോട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. അതായത് അർജുന് കിട്ടുന്ന വോട്ടിൻ്റെ ഇരട്ടിയിൽ കൂടുതലാണ് ഇപ്പോൾ ജിന്റോയ്ക്ക് വരുന്നത്. ഇത് അർജുന് മാത്രം വന്നിട്ടുള്ള വോട്ടുകളല്ല, അർജുൻ, സിജോ, സായി ആ ഗ്രൂപ്പിൻ്റെ മൊത്തം വോട്ടുകളെല്ലാം അർജുന് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും jinto അർജുൻ്റെ ഇരട്ടിയിൽ കൂടുതൽ വോട്ട് നേടുന്നുണ്ട്. ഇപ്പോൾ sreethu കൂടി പുറത്തായാലും ശ്രീതുവിൻ്റെ വോട്ട് കൂടി, അതായത് മുഴുവൻ വോട്ടും അർജുന് വന്നാലും ജിന്റോയുടെ ഏഴയലത്തെത്താൻ അർജുന് ആവില്ല. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ സമ്മറണ്ണൻ ഒരു പോൾ ഇട്ടിട്ടുണ്ട്. ആ പോളിൽ jinto, ജാസ്മിൻ, മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് sreethu, arjun, പിന്നൊരു ഓപ്ഷൻ അഭിഷേക്, ഋഷി. ഇങ്ങനെയാണ് നാല് ഓപ്ഷൻ ഇട്ടിരിക്കുന്നത്. ഇതിൽ ശ്രീതുവിനും അർജുനും കൂടി കിട്ടിയ വോട്ട് ഷെയർ എന്ന് പറയുന്നത് പതിമൂന്ന് പെർസെൻറ്റേജ് ആണ്. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഇതിനകം തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ജിന്റോയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് അൻപത് ശതമാനത്തിന് മേലെയാണ്. രണ്ടാം സ്ഥാനം ജാസ്മിനാണ്. ഇവിടെ sreethu പുറത്താവുമ്പോൾ ശ്രീതുവിൻ്റെ വോട്ട് സ്വാഭാവികമായിട്ടും അർജുന് വന്നു ചേരും, അത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ ആദ്യത്തെ മൂന്ന് ദിവസത്തെ വോട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള മൂന്ന് ദിവസങ്ങളാണ് അർജുന് ഈ വോട്ടുകൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ മാക്സിമം പോയാൽ ജാസ്മിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് ഒരു പക്ഷേ അർജുൻ എത്തിയേക്കാം. അല്ലാതെ ജിന്റോയെ മറികടക്കാൻ ഈ പറയുന്ന അർജുനാവില്ല. ഇനിയിപ്പോൾ ജാസ്മിൻ പുറത്തായിട്ട് ജാസ്മിൻ്റെ വോട്ട് കൂടി വന്നാലും ജിന്റോയെ മറികടക്കാൻ അർജുന് കഴിയില്ല എന്നുകൂടി എല്ലാവരും ഓർക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്തുകൊണ്ടാണ് അർജുൻ ജിന്റോയെ മറികടന്നു എന്നെല്ലാവരും പറയുന്നത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും എടുത്ത് കാണണം. ആ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇപ്പം നടക്കുന്ന വിഷയമെന്ന്. അപ്പോൾ sreethu bigboss season സിക്സിൽ നിന്നും പുറത്തായിട്ടുണ്ട്. തീർച്ചയായും അത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.